ഹായ് ഗായ്സ്, അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു വിഷ്വൽ ബ്യൂട്ടിയാണ്, യു കെയിലുള്ള വിഷ്വൽ ബ്യൂട്ടി.
ഇല്ല, പുറത്തോട്ട്.
ഡാ, നമ്മള് എവിടേക്ക് പോണ്?
നമ്മളോ നമ്മള് വിൻ വിന്നറ്റ് പാസ്.
ഈ റോഡിന്റെ പ്രത്യേകത എന്താണ്?
ഈ റോഡാണ് പീക്ക് ഡിസ്ട്രിക്റ്റിലെ ഏറ്റവും അടിപൊളി സ്ഥലം. എന്താ നമ്മള് കേറാൻ പോവാണ്, വിൻ പാസിലേക്ക് കേറാൻ പോവാണ്
അമ്പ
കേട്ടോ. ഓ എങ്ങനെ എങ്ങനെ സെറ്റപ്പല്ലേ?
കിടിലൻ
ആ,
രക്ഷയില്ല അല്ലേ? നേരെ നോക്കി.
ഇതിന്റെ മുകളിൽ പോയിട്ടാണ് നമ്മൾ കേക്ക് മുറിക്കാൻ പോണത്.
ഏതിന്റെ? അതിന്റെ.
ഇതിന്റെ മുകളിൽ പോയിട്ട്.
ഓക്കെ, പ്ലേസ് അല്ലേ? അപ്പൊ ഇവിടെ നമുക്ക് പാർക്ക് ചെയ്യാം. അപ്പം ഞങ്ങളിത് വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഒന്നും നോക്കില്ല, അങ്ങനെ കയറാന്ന് വിചാരിച്ചു. ഏ ബോയ്, നമ്മൾ ഈ ഇങ്ങോട്ട് കയറില്ല നമുക്ക്. വായി ഇവിടെ കയറാല്ല, ഇവിടെ മാത്രമല്ലോ.
കാണുന്ന പോലെ ഒന്നുമല്ല, നല്ല തീരെ എളുപ്പമൊന്നുമില്ല കയറാൻ. ഫുള്ള് സ്ലിപ്പിംഗ് ആണ്. നമ്മൾ ട്രക്കിംഗ് ഷൂ ഒന്നും ഇല്ലാത്ത കാരണം സീൻ തന്നെയായിരുന്നു.
അല്ല, ഇവിടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്.
അപ്പോൾ അതേ നമ്മൾ ടോപ്പിലെത്തി. ടോപ്പിലെത്തിയോ നോക്കിയാൽ ഭയങ്കര കാറ്റാണ്. നല്ല വിൻഡി എന്ന് പറഞ്ഞാൽ നല്ല വിൻഡിയാണ്. നമ്മൾ നിന്നാൽ മതി, ഇങ്ങനെ പോവും. ഇതാണ് ആ വ്യൂ ടോപ്പിൽ നിന്ന്. രക്ഷയില്ല. ഞങ്ങളൊരു അറൗണ്ട് ത്രീ അവേഴ്സ് നമ്മൾ ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു ഇവിടെ മാത്രം. ആദ്യം ഞങ്ങൾ അടിയിലേക്ക് ഇറങ്ങി. പിന്നെ തന്നെ നൈസ് നോക്കിയ ഈ ഒരു ഏരിയ ഇവിടുന്ന് കണ്ണെടുക്കാൻ തോന്നിയിരുന്നില്ല, അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു. ട്രിപ്പൊക്കെ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതേ ഇതേപോലത്തെ സ്ഥലത്തേക്ക് ഇങ്ങോട്ട് പോകുന്നോളി. നമ്മുടെ ഏരിയയാണ് മാഞ്ചസ്റ്ററിൽ.